അമ്മയുടെ സാരഥ്യത്തിലേക്ക് കൂടുതൽ വനിതകൾ എത്തുമ്പോൾ ഒരേ സ്വരത്തിൽ സ്വാഗതം ചെയ്യുകയാണ് താരങ്ങളെല്ലാവരും. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഉയർന്ന വിവാദങ്ങളെല്ലാം അപ്രസക്തമാക്കുന്നതായിരുന്നു മത്സരഫലം. ശ്വേതാ മേനോനും കുക്കു പരമേശ്വരനും താക്കോൽ സ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ പരാജയം ഉൾക്കൊള്ളുകയാണെന്ന് ഇവർക്കെതിരെ മത്സരിച്ച ദേവനും രവീന്ദ്രനും പ്രതികരിച്ചു.
വനിതകൾ അമ്മയുടെ പ്രധാന സ്ഥാനങ്ങളിലെത്തുമ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടെന്ന് തെസ്നി ഖാനും ബീന ആന്റണിയും പ്രതികരിച്ചു. സ്ത്രീകളും പുരുഷന്മാരും നടത്തിയ പോരാട്ടത്തിന്റെ വിജയമാണെന്ന് മാല പാർവതി പറഞ്ഞു. അമ്മയിൽ ഉയർത്തിയ വിഷയങ്ങൾ അമ്മയിൽ തന്നെ തീർക്കുമെന്നും പറയാനുള്ള കാര്യങ്ങൾ ശ്വേതയോടും പറയുമെന്നും തെരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞ ശേഷം പ്രിയങ്കയും വ്യക്തമാക്കി.
അമ്മയിൽ എന്തായാലും സ്ത്രീകൾ കയറി വരുന്നു. അമ്മ നന്നായി മുന്നോട്ട് പോട്ടെ. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അമ്മയിൽ തന്നെ തീർക്കും. അമ്മ ഞങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാ ഒരു ഭയങ്കര ശക്തിയായിട്ട് തന്നെ അമ്മ മുന്നോട്ട് വരുന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
പിന്നെ ഭയങ്കര സന്തോഷമില്ലേ, ആദ്യമായിട്ടല്ലേ ഒരു വനിതാ പ്രസിഡന്റ് വരുന്നത്. ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക്. ഞങ്ങൾ വിചാരിച്ചു തന്നെ നടന്നു. പിന്നെ വനിതകൾക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ അമ്മയിൽ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അതിൽ ഇനി കുറച്ചും കൂടി ഡെവലപ്പ് ഉണ്ടാവും.
സ്ത്രീകൾക്ക് പരിഗണനയൊന്നുമില്ല, സ്ത്രീയും പുരുഷനും എല്ലാം അമ്മയിൽ ഒരുപോലെ തന്നെയാണ് നമുക്കെല്ലാം. പിന്നെ ഇതുവരെ കാണാത്തൊരു പുതിയൊരു ഭരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു അല്ലേ? അമ്മയെ ഒരു സ്ത്രീ ഭരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് കാണാൻ കൗതുകത്തോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. എല്ലാം നല്ലതിനാവട്ടെ, അടിപൊളിയായിരിക്കട്ടെ.
ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കൊരു ചരിത്ര മുഹൂർത്തമാണ്. ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള ചാനലുകളിൽ സ്ത്രീകളിൽ ഇവിടെ ഒരുപാട് പീഡനം നടക്കുന്നു, അല്ലെ ഇവിടെ വളരെ മോശം അവസ്ഥയാണ്, Kerala ത്തിലെ ഏറ്റവും മോശം സാഹചര്യമാണെന്നുള്ള വാർത്തകൾ പുറത്തു പോകാറുണ്ട്. പക്ഷെ നമ്മൾ സത്യത്തിൽ അങ്ങനെയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ചീത്ത പഴ ഒരു പഴക്കം ഉണ്ടെങ്കിൽ, ചീത്ത ഒരു ശീലമുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് അതിൻ്റെ മാറ്റങ്ങൾ വരുത്തി പുതിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആണ് നടന്നതെന്ന് ഇപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
അമ്മയിൽ ജനാധിപത്യം പുലർന്നുവെന്ന് ശ്വേതയ്ക്കെതിരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട നടൻ ദേവനും അമ്മയിലെ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നുവെന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച രവീന്ദ്രനും പറഞ്ഞു. ലോകത്താകെയുള്ള മാറ്റം അമ്മയിലുണ്ടായെന്ന് ജനറൽ സെക്രട്ടറിയായ കുക്കു പരമേശ്വരൻ പറഞ്ഞു.
ഇത് എൻ്റെ വിജയമല്ല, അത് ആദ്യമായിട്ട് പറയട്ടെ, സത്യസന്ധമായി പറഞ്ഞ അമ്മയുടെ മക്കളുടെ വിജയമാണ്. അത് മാധ്യമങ്ങൾ ഇനി അങ്ങനെ തന്നെ പറയണം. ഞങ്ങൾ ഒരുമിച്ചാണ്, ഇത് ഒറ്റയ്ക്ക് നിന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ല. ഇത് മുൻ ഇതിന് മുന്നേ അങ്ങനെ ആയിരുന്നില്ല, ഇനിയും അങ്ങനെയല്ല.
ഇന്ന് മുതൽ അമ്മ ജനകീയമായി ജനാധിപത്യം നിലനിന്നിരിക്കുന്നു. ഈ ശ്വേതയുടെ വിജയം എന്ന് പറയുന്നത് അത് അത് മാത്രമല്ല, ഈ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അവരുടെ അവരുടെ വിജയവും ഈ ജനാധിപത്യത്തിൽ ജനാധിപത്യം എന്ന ആശയത്തിൻ്റെ വലിയൊരു ഒരു എക്സാമ്പിളാണിത്. കാരണം ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു, അമ്മയിൽ ജനാധിപത്യം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അമ്മയിലെ വനിതാ പ്രാതിനിധ്യത്തിൽ സന്തോഷമെന്നും സംഘടനയാകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും പരിഹരിച്ചു പോകുമെന്നും ജോയിന്റ് സെക്രട്ടറി അൻസിബ ഹസൻ വ്യക്തമാക്കി.
പുരുഷാധിപത്യം എന്നൊക്കെ നേരത്തെ എപ്പോഴും കേൾക്കാറുണ്ടായിരുന്നല്ലേ, അത് മാറിയെന്ന് നിങ്ങളെല്ലാവരും തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ. സ്ത്രീകളാണ് കൂടുതൽ വന്നിരിക്കുന്നത്, അതിലൊരുപാട് സന്തോഷം.
വിജയത്തിൽ സന്തോഷമെന്ന് എക്സിക്യൂട്ടീവിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സരയു, അഞ്ജലി നായർ, ആശ, നീന കുറുപ്പ്, വിനു മോഹൻ, ജോയി മാത്യു എന്നിവരും പ്രതികരിച്ചു.
സ്ത്രീകൾ നയിക്കുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ മാറ്റങ്ങൾ പ്രകടമായിട്ടുണ്ടാവും. നമുക്ക് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല, അവരെന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ കുറേ നമ്മളുണ്ട്, ജെൻസുണ്ട് അതിൽ. പക്ഷേ എങ്കിലും നേതൃത്വത്തിൽ സെക്രട്ടറി, പ്രസിഡന്റും സെക്രട്ടറിയും ജോയിൻറ്റ് സെക്രട്ടറി അവരാണ്.
ഇപ്രാവശ്യത്തെ കമ്മിറ്റിയിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളത് വനിതകളുടെ നേതൃത്വമാണ്. അതൊരു നല്ല ഇത് തന്നെയാണ്. കാരണം പ്രസിഡന്റായിട്ടും സെക്രട്ടറി ആയിട്ടും ജനറൽ സെക്രട്ടറി ആയിട്ടും ഉള്ള ഒരു വനിതകളുടെ പ്രാതിനിധ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആ സംഘടനകൾ ആദ്യമായിട്ടാണ് ഇത്രയധികം വനിതകൾ വരുന്നത്. ഇപ്പം നമ്മളൊരു ഫോട്ടോ കാണുമ്പോഴും വനിതകളുടെ ഒരു പ്രാതിനിധ്യം അതിലറിയാം. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഈ സംഘടനയ്ക്ക് ഒരുപാട് ഒരു പുതിയ തലത്തിലേക്ക് സംഘടനയെ വളർത്തുകയും മറ്റ് സംഘടനകൾക്ക് അതൊരു പ്രയോ ഒരു പ്രചോദനമാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇത് മത്സരം എന്നുള്ള ഒരു വാക്കിനേക്കാൾ കൂടുതൽ അമ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട അനുയോജ്യരായിട്ടുള്ളവരെ അമ്മയുടെ മെമ്പേഴ്സ് തിരഞ്ഞെടുത്തു എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ടേം യൂസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഏറ്റവും അനുയോജ്യരായിട്ട് തന്നെ ആയിരിക്കണം കടന്നു വന്നിട്ടുണ്ടാവുക. നല്ലൊരു ടീമിനോട് കൂടി ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നു.
ജനം, കൊച്ചി.